എല്ലാവർക്കും Siyu's Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഫുജൈറയിലെ ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസി. താല്പര്യമുള്ളവർ 0558663812 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ hygienic and disposable items sell ചെയ്യുന്ന ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഔട്ട്ഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, എങ്കിലും എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. UAE driving licence ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ടെലി മാർക്കറ്റിങ്ങിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ സ്വന്തമായി വിസയുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അടുത്ത വേക്കൻസി സ്റ്റോർ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസി. ഇതിന് എക്സ്പീരിയൻസ് ഒന്നുമില്ല, വേണ്ട. അതുപോലെ തന്നെ ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. സാലറി 1200 ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 08086884060 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ ടെക്നിക്കൽ കോൺട്രാക്റ്റിംഗ് LLC കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇലക്ട്രീഷ്യൻ കം പ്ലംബറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ടൈൽ മേഷൻ വിത്ത് മേഷണറിയാണ്. ഓൾറൗണ്ടറാണ് നോക്കുന്നത്. ഇതേ മേഖലയിൽ GCCയിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപ്പുന്നതാണ്. താല്പര്യമുള്ളവർ ajsmiddleeast@gmail.com എന്ന ഇമെയിൽ IDയിലോ 0505709629 എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനി ലേഡി പ്രൊമോട്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0502753599 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ഷാർജയിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി 2200 ദിറംസും റൂമും ഫുഡും വിസയും ടിക്കറ്റുമെല്ലാം ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, അറബി എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0525481525 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലേക്ക് ഒരു ഹോം ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അബുദാബി ലൊക്കേഷൻസ് എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഏജ് ലിമിറ്റ് 30 വയസ്സിന് മുകളിലുള്ളവരെയാണ് നോക്കുന്നത്. അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. സാലറി 2500 ദിറംസാണ്. താല്പര്യമുള്ളവർ 0525155352 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. Qualification bachelor of electrical engineering ആണ് ചോദിച്ചിട്ടുള്ളത്. സാലറി 3000 ദിറംസാണ്. 10 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. മിനിമം 3 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും അറ്റസ്റ്റ് ചെയ്തിട്ടുള്ളതായിരിക്കണം. താല്പര്യമുള്ളവർ 0555522193 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ Odeon catering service and restaurant LLCയിലേക്ക് pastry chef D പാർട്ടിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. High quality pastry products, dessert, specialised baked goods ഇതെല്ലാം നന്നായി ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ക്വാളിഫിക്കേഷൻ മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ജൂനിയർ സ്റ്റാഫിനെല്ലാം സൂപ്പർവൈസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടായിരിക്കണം. പാസ്ട്രി ആർട്സിലുള്ള സർട്ടിഫിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ hr@odeondubai.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് റാഷിദിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. നല്ല സാലറിയും ഫുഡും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 058. ദുബായ് അൽക്കൂസിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഫീമെയിൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. UAEയിൽ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. അതുകൂടാതെ ടാലി നന്നായി അറിഞ്ഞിരിക്കണം. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 3000 ദിറംസാണ്. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5:30 വരെ ആയിരിക്കും. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ ആയിരിക്കും ഡ്യൂട്ടി വരുന്നത്. താല്പര്യമുള്ളവർ 0557447676 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ലിവ എഡ്യൂക്കേഷൻ ഗ്രൂപ്പിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ടീച്ചേഴ്സിൻ്റെയും അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഉണ്ടായിരിക്കണം. അതുകൂടാതെ BEd ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ recruitment@livaeducation.com എന്ന ഇമെയിൽ ഐഡിയിൽ നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള CV അയച്ചു കൊടുക്കേണ്ടതാണ്. അജ്മാനിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഡെലിവറി ബോയ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0528095465 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് റെഫ്രിജറേറ്റർ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ കോൾഡ് സ്റ്റോറേജിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ asgar.hr@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി റേഡിയോഗ്രാഫറുടെ വേക്കൻസിയാണ്. ഒരുപാട് പേര് മെസ്സേജ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസി കൂടിയാണത്. റെയർ വേക്കൻസിയാണ്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. അടുത്ത വേക്കൻസി നഴ്സിൻ്റെ വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അടുത്തത് നഴ്സ് അസിസ്റ്റൻറ്റ്, അതും ഫ്രഷേഴ്സിന് തന്നെയാണ്. താല്പര്യമുള്ളവർ touristvisahelper@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0505794678 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള സിവിൽ മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സിവിൽ സൂപ്പർവൈസർ ആൻഡ് ഫോർമാൻ്റെ വേക്കൻസിയാണ്. UAE driving licence ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ വേക്കൻസി MEP ആണ്. മൾട്ടി സ്കിൽഡ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ വേക്കൻസി പെയിൻറ്ററുടെ വേക്കൻസിയാണ്. വില്ല, അപ്പാർട്ട്മെൻ്റ് എല്ലാം പെയിൻറ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ ബർദുബായിലുള്ള മലയാളി മെസ്സിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. വിസിറ്റ് വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0509657260 എന്ന നമ്പറിലോ 0561253134 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു വെജിറ്റബിൾ ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വെജിറ്റബിൾ ഷോപ്പിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0506914899 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അലൈനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹോട്ടൽ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. കുക്കിനെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നവരായിരിക്കണം. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി വെയിറ്ററുടെയും ക്ലീനറുടെയും വേക്കൻസിയാണ്. ഈ രണ്ട് ജോലികളും ചെയ്യാൻ അറിയുന്ന ഒരു സ്റ്റാഫിനെയാണ് വേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഹിന്ദി ഭാഷ നന്നായി അറിഞ്ഞിരിക്കണം.
എക്സ്പീരിയൻസിൻ്റെയും പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ സാലറി നിശ്ചയിക്കുന്നത്. താല്പര്യമുള്ളവർ 056900822 എന്ന നമ്പറിലോ 0529087135 എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു എൻജിനീയറിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓട്ടോമൊബൈൽ ഇലക്ട്രീഷ്യൻ്റെയും വെൽഡറുടെയും വേക്കൻസിയാണ്. ഈ രണ്ട് വേക്കൻസികളും ഒരുപാട് പേര് എനിക്ക് വാട്സപ്പ് വഴി പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ 0582155745 എന്ന നമ്പറിലോ 0582977885 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ഇമെയിൽ അയക്കാനുള്ളത് derive.eng@gmail.com എന്ന ഇമെയിൽ ഐഡിയിലാണ്. ദുബായ് ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്ക് 2-ലുള്ള ഇൻകാസ് ആർമോഡ് വെഹിക്കിൾസിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനെയാണ് നോക്കുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0502191213 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് ദിരയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു ഹെൽപ്പറുടെ വേക്കൻസിയുണ്ട്. അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. സാലറി 1200 മുതൽ 1500 ദിറംസ് വരെ ആയിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ വ്യത്യാസമുണ്ടാകും. താല്പര്യമുള്ളവർ 0567452508 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.